ആർഎൽവി രാമകൃഷ്ണനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ കേസെടുത്ത് പോലീസ്. രാമകൃഷ്ണൻ നൽകിയ പരാതിയിലാണ് നടപടി. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. എസ്സി എസ്ടി വകുപ്പും ചുമത്തിയിട്ടുണ്ട്. യൂട്യൂബ് ചാനൽ അഭിമുഖത്തിലായിരുന്നു കലാമണ്ഡലം സത്യഭാമ രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയത്. ചാലക്കുടിയിൽ നൽകിയ പരാതി തിരുവനന്തപുരത്ത് കൈമാറുകയായിരുന്നു. അഭിമുഖം നൽകിയത് വഞ്ചിയൂരിൽ ആയതിനാൽ പരാതി അവിടേക്ക് കൈമാറുകയായിരുന്നു. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാളെ കണ്ടുകഴിഞ്ഞാൽ കാക്കയുടെ നിറമാണ്. എല്ലാം കൊണ്ടും കാലകത്തി വെച്ച് കളിക്കേണ്ട കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുന്ന അത്രയും അരോചകമായിട്ട് ഒന്നുമില്ലെന്നും തന്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടമൊക്കെ ആൺപിള്ളേർ കളിക്കണമെങ്കിൽ അതുപോലെ സൗന്ദര്യമുണ്ടായിരിക്കണമെന്നായിരുന്നു സത്യഭാമയുടെ വെളിപ്പെടുത്തൽ. ആൺപിള്ളേരിലും നല്ല സൗന്ദര്യമുള്ളവരുണ്ട്. ഇവ കണ്ടുകഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കില്ലെന്നും അഭിമുഖത്തിൽ സത്യഭാമ പറഞ്ഞിരുന്നു. അതേസമയം കറുത്ത നിറമുള്ളവരെ മോഹിനിയാട്ടം പഠിപ്പിക്കുമെന്നും എന്നാൽ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കരുത് എന്നുമായിരുന്നു സത്യഭാമയുടെ വെളിപ്പെടുത്തൽ. ഇതിനെതിരെ സോഷ്യൽ മീഡിയ രംഗത്തെത്തിയിരുന്നു. പിന്നാലെ ചാനലുകൾ എത്തിയപ്പോഴും ചാനലുകളോടും ഇതേ മറുപടി തന്നെയായിരുന്നു സത്യഭാമ നൽകിയിരുന്നത്. ഇതേറെ വിമർശനത്തിനും കാരണമായിരുന്നു. സത്യഭാമയുടെ മറുപടിക്ക് പിന്നാലെ കേരള കലാമണ്ഡലവും സംഭവത്തിൽ പ്രസ്താവന ഇറക്കി രംഗത്ത് വന്നിരുന്നു. സത്യഭാമയുടെ പ്രസ്താവനകളുമായി കേരള കലാമണ്ഡലത്തിന് യാതൊരു ബന്ധവുമില്ലെന്നായിരുന്നു അവരുടെ കുറിപ്പ്. പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രതിഷേധമായിരുന്നു കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ ഉയർന്നിരുന്നത്.